അതിജീവന പാഠങ്ങൾ അദ്ധ്യായം ആറ്, സ്വയാർജിതം. ബന്ധങ്ങൾ കൂട്ടിയിണക്കുന്ന രാസവിദ്യ ആർജിക്കേണ്ടതുണ്ടോ? വലിയ കലഹങ്ങൾക്കൊടുവിലും സ്നേഹത്തിലും സമാധാനത്തിലും നിഷ്കളങ്കതയിലും പൊട്ടിപ്പോകാതെ ബന്ധങ്ങളെ സ്വർണ്ണ നൂലിഴകൾ കൊണ്ട് ബന്ധിക്കാൻ അറിയുന്നവർ വളർച്ചയ്ക്ക് കൂട്ടാവുകയും വിജയത്തിന് പുതിയ മാനങ്ങൾ കണ്ടെത്തുകയും ഉയരങ്ങളിൽ അടയാളപ്പെടുത്തുകയും തനിക്ക് ചുറ്റുമുള്ള ഓരോരുത്തരിലേക്കും ഊർജത്തിൻ്റെ നല്ല കിരണങ്ങളെ പ്രസരിപ്പിച്ചുകൊണ്ട് സ്വയം പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കുക. പൊരുത്തപ്പെടലിനും പൊരുത്തപ്പെടലില്ലായ്മയ്ക്കുമിടയിൽ ജീവിതം താളം തെറ്റി അപശബ്ദങ്ങൾ ഉതിരുമ്പോൾ പൊട്ടിപ്പോകാതെ ശ്രദ്ധയോടെ ഇഴചേർക്കപ്പെടുന്ന ബന്ധങ്ങൾ ജീവിതത്തിന് പുതിയ അർത്ഥവും മാനവും നൽകുന്നു. അവിടെ നാം മികച്ച മനുഷ്യത്വമുള്ള മനുഷ്യരായി മാറുകയും നാം ജീവിച്ചിരിക്കുന്ന ഇടം കൂടുതൽ മെച്ചപ്പെട്ട ഒന്നായി തീരുകയും ചെയ്യുന്നു. അറിവുകളിൽ പലതും സ്വയാർജിതമെന്നിരിക്കെ ഒരു ഗുരുവിനെയും പ്രതീക്ഷിച്ചിരുന്ന് സമയം പാഴാക്കേണ്ടതില്ല. ഓരോ സൂര്യോദയത്തിനും അസ്തമയത്തിനുമിടയിൽ നാം കടന്നുപോയ അതുല്യ നിമിഷങ്ങളിലേക്കും പ്രതിഭാധനരായ മനുഷ്യരിലേക്കും ഒരു പഠിതാവിൻ്റെ ഉത്സാഹത്തോടെയും ശ്രദ്ധയോടെയും സഞ്ചരിച്ചാൽ മതി. അറിവിൻ്റെ അപ്രാപ്യമായ ലോകങ്ങൾ സ്വന്തമാകാൻ ബന്ധങ്ങളിലെ സംഗീതവും അപസ്വരവും ശരിയായ രീതിയിൽ മനസ്സിലാക്കുകയേ വേണ്ടൂ.